ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം വി പാർക്കിൻ്റെ കാഴ്ചകളും വി പാർക്കിനെ കുറിച്ചുള്ള കുറച്ച് വിവരണങ്ങളുമാണ് കേട്ടോ. അപ്പം നമ്മൾ വി പാർക്കിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലഹരി സംഘത്തിൻ്റെ ഒരു താവളം, അതാവണം ഇന്നത്തെ നമ്മുടെ കൊല്ലക്കാരുടെ ഒരു വി പാർക്ക് എന്ന് പറയുന്നത്. സൗന്ദര്യവൽക്കരിച്ച് ഒരു പാർക്കാക്കി എടുത്തതാണ് ഇന്നത്തെ കൊല്ലക്കാരുടെ ഈ വി പാർക്ക് എന്ന് പറയുന്നത് കേട്ടോ. വേറിട്ട ഒരു രീതിയിലാണ് പുതിയ ഒരിടമായിട്ട് ഇവിടം ജനങ്ങൾക്ക് ഇടയിലേക്ക് തുറന്നു കൊടുത്തിട്ടുള്ളത്. കാട് മൂടി സാധിക്കുന്നു. കൊല്ലത്തിന് ചരിത്രം പേറുന്ന ചിത്രങ്ങളും ഒക്കെ ഇവിടെ കാഴ്ചയാണ് കേട്ടോ. വേലുത്തമ്പി ദളവയുടെ ഹിസ്റ്ററി കാണിക്കുന്ന പെയിൻറ്റിങ്ങും ഉൾപ്പെടെ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള പലവിധ ഗെയിമുകളും ഡാൻസുകളും പാട്ടുകളും ഒക്കെ ഇവിടെയുണ്ട്. വോളിബോളും ബാഡ്മിൻ്റൺ കോർട്ടുകളും ചെസ് ബ്ലോക്കുകളും പിന്നെ ഓപ്പൺ ജിമ്മുകൾ, അങ്ങനെ പല വിധത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് ആണ് ഇവിടെ ഉള്ളത്. ടൂറിസം വകുപ്പാണ് ഇതിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്ക് ഏവർക്കും വലിയൊരു സന്തോഷം തരുന്ന ഒരു ഒന്നാണ് നമ്മുടെ കൊല്ലം വി പാർക്ക് എന്ന് പറയുന്നത് തന്നെ. എന്തുകൊണ്ടും കൊല്ലക്കാർക്ക് മുമ്പ് കൊല്ലം ബീച്ചിലും എല്ലാം പോയിരുന്ന സമയം കളഞ്ഞുകൊണ്ടിരുന്ന എല്ലാവരും ഇപ്പോൾ നമ്മുടെ കൊല്ലം വി പാർക്കിലാണ് വന്ന് ഇരിക്കുന്നത്. എന്തുകൊണ്ടും എല്ലാവർക്കും, കുട്ടികൾക്ക് കുട്ടികളുടേതായ രീതിയിലും മുതിർന്നവർക്ക് മുതിർന്നവരുടേതായ രീതിയിലും പിന്നെ അതേപോലെ അതിനിടയ്ക്കുള്ളവർക്ക് അവരുടേതായ രീതിയിലും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം മഴയെന്നില്ല വെയിലെന്നില്ല, ഇവിടെ ഏതൊരു സമയവും നല്ല തിരക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും ചെസ്സ് കളിക്കാനും ഒക്കെ ആയിട്ട് ബാഡ്മിൻ്റൺ കളിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ ധാരാളം പേരാണ് ഇവിടെ സമയം ചെലവഴിക്കാനായിട്ട് വരുന്നത് കേട്ടോ. തൊട്ടടുത്തൂടെ ട്രെയിൻ പോകുന്നതും ഒക്കെ നമുക്ക് നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന പല വിധത്തിലുള്ള കാഴ്ചകളും ഇവിടെയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും വി പാർക്ക് നല്ലൊരു പാർക്ക് തന്നെയാണെന്ന് നമുക്ക് പറയാം. അതിൻ്റെ ഏതാനും കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
മുതിർന്നവരെന്നോ വയസ്സായവരെന്നോ അല്ലെങ്കിൽ കുട്ടികളെന്നോ ഒരു വകഭേദവും ഇല്ലാതെ എല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. യൗവനക്കാർക്കും മുതിർന്നവർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. മാത്രമല്ല ഇതിനൊക്കെ പുറമെയായിട്ട് കുകു കുകു തീവണ്ടി എന്ന് പറയുന്ന പോലെ ചൂളം വിളിച്ച് കൂവിപ്പായുന്ന തീവണ്ടിയുടെ ഒരു രാത്രി കാഴ്ചയും ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതൊന്ന് കണ്ടു നിൽക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I Am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
Veluthampi ദളവയുടെ പലവിധ കഥകളും ഇന്നത്തെ കുട്ടികൾക്ക് അറിയാൻ പാടില്ലാത്തതാണ്. അതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള പല വിധത്തിലുള്ള കഥകൾ ചുമർ ചിത്രങ്ങളായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ നല്ലൊരു പഠനത്തിനും നല്ലൊരു എൻ്റർടൈൻമെൻറ്റിനും പറ്റിയ ഒരിടം തന്നെയാണ് നമ്മുടെ കൊല്ലം വി പാർക്ക്. ഈ ഒരു കാഴ്ച നിങ്ങൾ ഏവരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. കുട്ടികളുടെ ഡാൻസിൻ്റെ സോങ് പ്ലേ ചെയ്യാത്തത് കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം മറ്റൊരു ട്യൂണിട്ട് ഈ ഒരു ഡാൻസ് നിങ്ങൾ എല്ലാവരും ആസ്വദിക്കുമെന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ ഒരു മികവാർന്ന പെർഫോമൻസ് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. Tata, bye bye.
Hit that bassline nice and slow. Talk singing, let the rhythm flow. Palm trees swaying, do you feel that breeze? Rolling down the boulevard, feeling at ease. Cruising, moving on that West Coast side. Barbecue flames and the ocean tide. Catch the vibe, keep it alive. So real, so true. This laid back life's just what we do. Chilling at the cookout, grab a plate. Got ribs, got wings, I just can't wait. Talk smack with the homies, laugh till we cry. And the beat still bumps as the sunset.